നമ്മുടേതാ ഈ കാണുന്ന പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരം മണ്ണന്തല ജംഗ്ഷൻ സമീപമാണ്. മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ച് 750 മീറ്റർ മാത്രമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. മണ്ണന്തലയിൽ നിന്ന് മുക്കോല റൂട്ട് നമ്മൾ കുറച്ചൊന്ന് കയറി വരുമ്പം തന്നെ, അതായത് ഏകദേശം ഒരു 400 മീറ്റർ വരുമ്പോൾ ഇടതുവശത്തായിട്ട് നെയ്യാറ്റിൻകര മാർക്കറ്റിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്നൊക്കെ പറഞ്ഞൊരു കമ്പിക്കട, അതിൻ്റെ ഒരു വലിയൊരു ഷോപ്പ് കാണാൻ സാധിക്കും. അതിൻ്റെ നേരെ എതിർവശം കാണുന്ന വഴി 350 മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്നതായിട്ട് കാണാം. ഇതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ഒരിക്കൽ ചെയ്തതാണ്. ആ വീഡിയോയിൽ തന്നെ ഉടനെ തന്നെ 2 പ്ലോട്ടുകൾ സെയിലായി കേട്ടോ. നമുക്കിനി ഇതിനകത്ത് 2 പ്ലോട്ടുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ അകത്തേക്കുള്ള വഴി കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ഈ കാണുന്ന 2 പ്ലോട്ട്, ഇത് വന്നിട്ട് ഫ്രണ്ടിൽ നമുക്ക് ആ റോഡ് ഫ്രണ്ടേജ് കൂടെ കിട്ടുന്ന രീതിയിലുള്ള 4.5 സെൻറ്റ് സ്ഥലവുമുണ്ട്. പിൻവശത്തായിട്ട് ഒരു 5 സെൻറ്റ് സ്ഥലവുമുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടി പെട്ടെന്ന് തന്നെ സെയിലാവാൻ കാരണം ഇതിൻ്റെ ലൊക്കേഷൻ തന്നെയാണ്. നമുക്ക് വേറെ രീതിയിലുള്ള ദൂരോട്ട് അങ്ങനെ ഇട റോഡുകൾ കൂടുതലൊന്നും കയറിപ്പോണ്ട. മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് വളരെ പെട്ടെന്ന് എത്താൻ പറ്റും. 750 മീറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും വളരെ ചെറിയൊരു ഡിസ്റ്റൻസ് അല്ലേ. അപ്പോൾ ആ രീതിയിലുള്ളൊരു കാര്യവും ഇതിൻ്റെ ഒരു പ്രൈസുമാണ് അന്ന് ഈ പ്രോപ്പർട്ടീസ് പെട്ടെന്ന് തന്നെ സെയിൽ നടക്കാൻ കാരണം കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 9 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷനും സാധ്യതയുണ്ട്. കാരണം മണ്ണന്തല ഈ ചുറ്റുവട്ടത്തൊക്കെ, അതായത് മണ്ണന്തലയിൽ നിന്ന് മുക്കോല ആ റൂട്ടൊക്കെ എല്ലായിടത്തേക്കും സെൻറ്റിന് 10 ലക്ഷം രൂപയ്ക്ക് മേളിലാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ചൊന്ന് വില കുറച്ച് കൊടുത്തപ്പോഴത്തേക്കും പ്രോപ്പർട്ടി പെട്ടെന്ന് തന്നെ സെയിലായി. ഇനി നമുക്ക് ഈ 2 പ്ലോട്ടുകളാണ് ബാക്കിയുള്ളത്. ശരിക്കും ഈ പ്രോപ്പർട്ടി അഡ്വാൻസ് ആയതായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ ഇതുവരെയ്ക്കും ബാങ്ക് ലോണിൻ്റെ കാര്യം അങ്ങനെയൊക്കെ ആയിട്ട് അതങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടിയും കൂടെ ഇപ്പോൾ ഓപ്പൺ ആണെന്ന് പറഞ്ഞത്. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് അന്ന് ഈ പ്ലോട്ട് മിസ്സായ ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർ കാണുന്നുണ്ടെങ്കിലും നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ചോ. ഇതാണെങ്കിൽ 5 സെൻറ്റ് സ്ഥലവും താഴെ കാണുന്നത് വന്നിട്ട് 4.5 സെൻറ്റ് സ്ഥലവുമാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് മറക്കണ്ട. നെയ്യാറ്റിൻകര കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഓപ്പോസിറ്റ് കാണുന്ന വഴി നമ്മൾ താഴേക്ക് ഇറങ്ങി വരുമ്പം തന്നെ റോഡ് വലത്തോട്ട് തിരിയും. വലത്തോട്ട് കുറച്ച് ദൂരം വരുമ്പം വീണ്ടും ഇടത്തോട്ട് കട്ടാവും കേട്ടോ. ആ റോഡ് നേരെ വന്ന് കയറുമ്പം തന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടി വിസിബിൾ ആവും. കരഭൂമിയാണ്, നല്ല പക്കയായിട്ടുള്ള കരഭൂമിയാണ്. ഉയർന്ന സ്ഥലത്ത് നിന്ന് നമുക്കിതുപോലെ ചെത്തി ഇറക്കിയിട്ടാണ് ഇതിനകത്ത് പ്ലോട്ട് ഡെവലപ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. അകത്തേക്കുള്ള റോഡാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ 3.5 മീറ്റർ വിട്ടിൽ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ചോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 9 ലക്ഷം രൂപയാണ്.